നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രുതിക്ക് തന്റെ താലിമാല വല വിൽക്കേണ്ടതായിട്ട് വരുവാണ്. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നത്. കാരണം ചന്ദ്രമതി പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. പിന്നീട് ശ്രുതി പാർലറിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യാ, എങ്ങനെയെങ്കിലും മാല മേടിക്കാൻ നോക്ക്, നിന്റെ അച്ഛനെ വിളിച്ച് പറയാൻ പറയണം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എങ്ങനെ വിളിച്ച് പറയാനാ, അച്ഛൻ ജയിലിലല്ലേ എന്നൊക്കെ ചോദിക്കണം. അയ്യോ ആ കാര്യം ഞാനങ്ങോട്ട് മറന്നുപോയി. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ എവിടുന്നേലും എങ്ങനെയെങ്കിലും കുറച്ച് പൈസയെങ്കിലും ഉണ്ടാക്കാം, മോള് ബാക്കി പൈസ ഉണ്ടാക്ക്, എന്നിട്ട് എങ്ങനെയെങ്കിലും ഒരു താലിമാല മേടിക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ശ്രുതി ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ ആ കിട്ടുന്ന അതിനകത്തുനിന്ന് കിട്ടുന്ന ലാഭം വെച്ച് ശ്രുതി എനിക്ക് വാങ്ങിച്ചു തന്നോളൂ, അതിനുശേഷം ഞാൻ താലിമാല ഇട്ടോളാം ആന്റി എന്നൊക്കെ പറയാം. പക്ഷെ ചന്ദ്രമതിക്ക് ഭയങ്കര സങ്കടം. എല്ലാത്തിനും കാരണം ആ അവള് ഒറ്റയൊരുത്തെ രേവതി സച്ചിൻ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ടല്ലേ ആദ്യമായിട്ട് കച്ചവടം നടത്തിയ AC വർഷയുടെ അമ്മ തിരികെ കൊണ്ടു തന്നെ. എന്ത് ചെയ്യാനാ, എല്ലാം ദേ നമ്മുടെ വിധി അല്ലാതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക രേവതീനെ. ആ സമയത്ത് വർഷ അതിലൂടെ വന്ന് വർഷ കേട്ടു രേവതിയെ കുറ്റപ്പെടുത്തുന്നതും കാര്യങ്ങളൊക്കെ. ചിലരൊക്കെയുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, ഈ വീട്ടില് ഓരോ നല്ല കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് ഒന്നും സമ്മതിക്കില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല ആന്റി എന്തിനാ എപ്പോ നോക്കിയാലും രേവതി ചേച്ചിനെ എങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുക. അല്ല മോളെ, ഞാൻ വേണ്ട, ഞാൻ കുറച്ച് നാളെ വന്നപ്പോ തൊട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന രേവതി ചേച്ചി എന്ത് ചെയ്താലും അതെല്ലാം കുറ്റമായിട്ട് തോന്നേ, എപ്പോ നോക്കിയാലും കുറ്റം പറയാനേ സമയമുള്ളൂ, ഇത് ശരിയല്ല കേട്ടോ ആന്റി എന്ന് പറയാ. അയ്യോ മോളെ, അങ്ങനെ ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞൊന്നുമല്ല, മോളൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇവിടെ ശ്രുതി ചേച്ചിയുടെ കയ്യിലല്ലേ കുഴപ്പം, ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്റെ അമ്മ ആ AC കൊണ്ട് തിരികെ തന്നു കഴിഞ്ഞപ്പോ അതിന് പൈസ വേണ്ടെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ തിരികെ കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നമുക്ക് നമ്മുടേതായ ഒരു മര്യാദയുണ്ട്, ആ ഒരു സാധനം തിരികെ കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പൈസ റിട്ടേൺ കൊടുക്കണം, ഞാൻ അങ്ങനെയാ പഠിച്ചിരിക്കുന്നു പറയണം. ചന്ദ്രമതി പറഞ്ഞു, അത് ശരി തന്നെയാന്ന് പറയണം. വർഷ പറഞ്ഞു, ഇനിയിപ്പൊ എന്താണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കൊന്നും വേണ്ട, പിന്നെ അമ്മ അതിന്റെ രേവതി ചേച്ചിനെ കുറ്റപ്പെടുത്തുകയും വേണ്ട. അതിന് സച്ചേട്ടൻ ഓരോ തോന്നിയാസത്തിന് ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് അതിന് ചേച്ചി എന്താ തെറ്റ് ചെയ്തേ എന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്രമതിയെ കുറെ ചീത്തയൊക്കെ പറയുന്നുണ്ട്. ചന്ദ്രമതിക്ക് വർഷ പറഞ്ഞു കഴിയുമ്പോ ഒന്നും തിരിച്ചു പറയാൻ പറ്റില്ല, കാരണം കോടീശ്വരപുത്രിയാണല്ലോ, കേട്ടോണ്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ. അതേസമയം ഇതൊക്കെ പറഞ്ഞത് രേവതി ആയിരുന്നെങ്കിൽ രേവതിനെ അവിടെ ഇട്ട് വലിച്ചു കീറുമായിരുന്നു. വർഷ പറഞ്ഞുകൊണ്ടൊന്നും മിണ്ടാതെ നിന്ന് കേൾക്കുവാണ് ചന്ദ്രമതി ചെയ്തു തന്നെ. അങ്ങനെ പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി വീട്ടിലേക്ക് വരിക. ആ സമയം രേവതി മാല കെട്ടിക്കൊണ്ടിരിക്കുക. രേവതിക്ക് തീരെ വയ്യായിരുന്നു. അങ്ങനെ സച്ചി വന്നിട്ട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല രേവതി, പഴയതുപോലെ ഒന്നുമല്ല, ഓട്ടോ ഒക്കെ ഭയങ്കര കുറവാന്ന് പറയണം. അതെന്താ? ഓ എന്താന്നറിയത്തില്ല, ഓട്ടമില്ലാന്ന് പറയണം.
ശരിക്കും നല്ല ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്ന കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാനാ, ഓട്ടം കാര്യങ്ങളൊക്കെ കുറവാന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും സച്ചിയേട്ടാ, ഓട്ടോ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുകയാണ്. രേവതി മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും രേവതിയുടെ കൈയൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് സച്ചി ശ്രദ്ധിച്ചു. അല്ല, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. സച്ചി അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, വല്ല പനിക്കുന്നുണ്ടോന്ന് നോക്കിയാ. നോക്കിയപ്പോ നല്ല പനിയാണ്. നീ എന്ത് പരിപാടി രേവതി കാണിക്കണേ, ഇത്ര പനി ഉണ്ടായിട്ടാണോ നീ ഇവിടെ ഇരിക്കണേ, വാ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയണ. മാലയൊന്നും കെട്ടണ്ടെന്ന് പറയാ. വേണ്ട സച്ചിയേട്ടാ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാ. മര്യാദയ്ക്ക് ഇങ്ങോട്ട് എഴുന്നേക്ക്, ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണം. രേവതി പോകാൻ കൂട്ടാക്കിയില്ല. ആ സമയം സച്ചി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നീ ആ മുറിയിൽ പോയി റെസ്റ്റ് എടുക്കുക, ഞാൻ പോയി ഗുളിക വാങ്ങിച്ചോണ്ട് വരാം, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗുളിക വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. രേവതി പിന്നീട് മുറിയിൽ പോയി കിടക്കുക. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും സുധി ശ്രുതിയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം സുധി ശ്രുതിയോട് പറഞ്ഞു, ഇന്ന് ഞാൻ ശരിക്കും മടുത്തു, എനിക്ക് പറ്റുന്നില്ല, ഈ ആൾക്കാരോടൊക്കെ വായിട്ട് വായിട്ടലച്ച് എത്ര കസ്റ്റമേഴ്സാ വരുന്നത്, അവരെയൊക്കെ ഡീൽ ചെയ്യണ്ടേ, ഓരോരുത്തരൊക്കെ വന്ന് ഓരോരുത്തർ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു പറയാ. ശ്രുതി പറഞ്ഞു, അങ്ങനെ കഷ്ടപ്പെട്ടാൽ മാത്രമേ അതുകൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ എന്ന് പറയാ. എനിക്ക് കുറച്ചേരം എവിടെയെങ്കിലും ഒന്ന് കിടക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സുധി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സുധി വന്നിട്ട് എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് അങ്ങോട്ട് കിടക്കാൻ പോകുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. മുറി രേവതി കിടക്കുന്നു. ഇവളെന്നെ മുറി കയറി കിടക്കുന്നത്. ഓഹോ, അപ്പൊ ഇന്നലെ പുറത്ത് കിടന്നോണ്ട് ഇന്ന് നേരത്തെ കയറി മുറി കിടക്കുന്ന. അപ്പൊ കലാവതി അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടേണായിട്ട് നിങ്ങൾ കിടന്നാ മതി, 2 ബെഡ്റൂമല്ലേ ഉള്ളൂ. ശ്രീകാന്തും അതുപോലെ വർഷം ഒരാഴ്ച കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സുധി ശ്രുതി, അതുപോലെ തന്നെ സച്ചിൻ രേവതി. അപ്പൊ ടേണ് മാറിയപ്പം സുധി ശ്രുതിക്കുമാണ് ഹാളിൽ കിടക്കേണ്ടത്. അപ്പൊ അവര് കിടക്കേണ്ട സമയത്താണ് രേവതി ആത്തോടെ രേവതിക്കൊക്കെയാണ് ശരിക്കും പറഞ്ഞാല് ഈ ടേണിലെ മുറി കിട്ടിയിരിക്കുന്നത്. പക്ഷേങ്കില് സുധി അങ്ങോട്ടൊന്നും സുധിക്ക് സഹിച്ചില്ല രേവതി അവിടെ കയറി കിടക്കുന്ന കണ്ടിട്ട്. ഈ സമയത്ത് സുധി അവിടെ നിന്ന് വിളിക്കുവാണ്. ശ്രുതിനെ വിളിച്ചു, എന്താ എന്താ കാര്യം നോക്കിയാ, നിങ്ങൾ നോക്കിയാ അവള് കയറി കിടക്കുന്നുണ്ടോന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പോയി ചന്ദ്രമതിയും കൂടെ വിളിച്ചോണ്ടിരിക്കണം. എന്താ കാര്യം നോക്കിയാ, നോക്കമ്മേ ഇതെങ്ങ് നോക്ക്, കയറി കിടക്കുന്നുണ്ടോ? ഓഹോ, അപ്പൊ അവള് നേരത്തെ കയറി കിടക്കുക. എന്റെ അമ്മേ, ഞാൻ ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുവാ കണ്ടില്ലേ, എന്നിട്ടോ എനിക്ക് എവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കണമെന്നുണ്ട്, ആ സമയത്ത് അവള് കയറി കിടക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ പ്രശ്നം എന്ന് ചോദിക്കാം. എന്റെ അച്ഛാ, ഞാൻ ജോലി ചെയ്ത് മടുത്താ വരുന്നേ, അപ്പൊ അവൾ അവിടെ കയറി കിടക്കുന്ന കണ്ടോ? ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഇത് അവരുടെ ടേണല്ലേ, അവരല്ലേ മുറി ഉപയോഗിക്കേണ്ടേന്ന് ചോദിക്കും. എന്നും പറഞ്ഞോണ്ട് ഞാൻ മടുത്തു വരുമ്പോ എനിക്ക് കിടക്കണ്ടേ, എനിക്ക് നിലത്ത് കിടക്കാനൊന്നും പറ്റില്ല എന്ന് ശ്രുതി പറയണം. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, പാവം എന്റെ മോന് ജോലി ചെയ്ത് മടുത്ത് വരുന്ന അവന് കയറി കിടക്കണ്ടേന്ന് ചോദിക്കണം, അവളെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ദേ അവൾക്ക് വയ്യായിക ആയതുകൊണ്ടായിരിക്കും കിടക്കുന്നത്, നീ വെറുതെ അവളെ അടുത്ത് പോകണ്ട, അവളവിടെ എവിടെയെങ്കിലും കിടന്നുറങ്ങട്ടെ, പിന്നെ സച്ചി വരട്ടെ എന്ന് പറയണം, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ചെന്നേക്കരുതെന്ന് പറയണം. അങ്ങനെ പറഞ്ഞ് രവീന്ദ്രൻ മുറിയിലേക്ക് പോയി കഥ അടയ്ക്കുകയാണ്. ഈ സമയം ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി ഇങ്ങോട്ട് ചെന്നിട്ട് രേവതിയെ വിളിക്കണം, ഇടി ഇങ്ങോട്ട് എഴുന്നേക്കാൻ പറഞ്ഞുകൊണ്ട് രേവതി പെട്ടെന്ന് എഴുന്നേറ്റ് ചുറ്റും നോക്കി. അയ്യോ, ഞാൻ അറിയാതെ ഇവിടെ ഇരുന്നപ്പോ ഉറങ്ങിപ്പോയത് അമ്മയെന്ന് പറയാ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ.
അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, തെങ്ങ് നോക്കിയ മാല കെട്ടി പകുതിയാക്കി ഇട്ടിട്ട് ഞങ്ങൾ വരുന്ന കണ്ടപ്പോ ഓടിപ്പോയി കിടന്നാന്ന് പറയണം. രേവതി പറഞ്ഞു, ഏ അതുകൊണ്ടൊന്നും അല്ല, എനിക്ക് തീരെ വയ്യാത്തോണ്ടാന്ന് പറയും. പിന്നെ നിന്റെ വയ്യായിക, നിനക്ക് എവിടെയാടി വയ്യായിക ഇരിക്കുന്നേ? നിനക്ക് മുറിയുണ്ടേ മാത്രമേ കിടക്കാൻ പറ്റുള്ളല്ലേ. മര്യാദയ്ക്ക് ശ്രുതി മുറി കിടന്നോണ്ടിരുന്ന നിനക്കൊക്കെ ആ നിലത്ത് അല്ലെ ആ നിനക്ക് ഹാളിലോ അല്ലെങ്കിൽ ആ ടെറസിലോ പോയി കിടന്നാ പോരെ, നിന്നോടൊക്കെ ആരുടെയും മുറി കയറി കിടക്കാൻ പറഞ്ഞെന്നൊക്കെ ചോദിക്കുക. ഭയങ്കര സങ്കടമായിപ്പോയി രേവതിക്ക്. മുറിയില്ലാതെ നിനക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലേ എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്തായാലും ജോലി ചെയ്ത് വന്ന് ക്ഷീണിച്ചിട്ട് തറയെ കിടക്കാനൊന്നും പറ്റില്ല, തറയെ കിടന്ന് എനിക്ക് ഉറക്കം വരില്ല, അത് മാത്രമല്ല AC വേണമെന്ന് പറയാം എനിക്ക്. അപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതിയുടെ ചന്ദ്രമതി പറഞ്ഞു, മര്യാദയ്ക്ക് അപ്പുറയാണ് പോയിരിക്കടി, എന്നിട്ട് അവള് കയറി കിടക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ വീണ്ടും ഇറങ്ങി വന്നു. ആ സമയത്ത് സച്ചിയും വന്നു, ശ്രീകാന്തും വർഷയൊക്കെ വരുവാണ്. എന്താ എന്താ ഇവിടെ ഒച്ചപ്പാടെന്ന് ചോദിച്ച് രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ചന്ദ്രൻ നീ രേവതിയെ പോയി എഴുന്നേപ്പിച്ചോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ രവിയേട്ടാ ഞാൻ. അപ്പോഴേക്കും സച്ചി വന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ആ സമയം രേവതി പറഞ്ഞു, സച്ചിയേട്ടാ എനിക്ക് വയ്യാത്തോണ്ട്. അപ്പോൾ സച്ചി പറഞ്ഞു, അവക്ക് വയ്യാത്തോണ്ട് ഞാൻ അവളോട് മുറിയിൽ പോയി കിടക്കാൻ പറഞ്ഞ ആർക്കാ എത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കാ. ശ്രുതി പറഞ്ഞു, ഞാൻ മടുത്താ വന്നേ, എനിക്ക് കിടക്കണമെന്ന് പറയാ. ഹോ നീ മടുത്തോ? നീ 2 ദിവസം ജോലിക്ക് പോയപ്പോ തന്നെ നിനക്ക് ഇത്ര മടുപ്പാണോ? മടുത്തെങ്കിൽ ഒരു കാര്യം ചെയ്യ, നീ നിലത്ത് പാവരിച്ച് കിടക്കാൻ നോക്ക്. എന്റെ ഭാര്യയ്ക്ക് വയ്യാത്തോണ്ട് അവളവിടെ കിടക്കുന്നത്, അത് മാത്രല്ല ഒരാഴ്ച ഞങ്ങൾക്കല്ലേ മുറിയെന്ന് ചോദിക്കുക. അല്ലേ അച്ഛാ, അങ്ങനെയല്ല അച്ഛമ്മ പറഞ്ഞേന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞ അതേന്ന് പറയണ. പിന്നെ നീ എന്തിനാടാ ശ്രുതി ഇവിടെ കിടന്ന് വട്ടാൻ കിറങ്ങണേ എന്നൊക്കെ ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, അവനെ വെറുതെ ഒന്നുമില്ല, ഇവിടെ പോലെ ഒന്നുമല്ല, നല്ല അധ്വാനിച്ചിട്ട് വന്നാന്ന് പറയാ. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ദേ ആന്റി, ഇവിടെ രേവതി ചേച്ചിക്ക് നല്ല പിടിപ്പത് പണിയുണ്ട്. രേവതി ചേച്ചി ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് പോലും അത് കാണുമ്പോഴത്തേന് ക്ഷീണം തോന്നുവാന്ന് പറയണേ. പിന്നീട് രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അയ്യോ നല്ല പണിയുണ്ടല്ലോ, എന്നിട്ട് മരുന്ന് മേടിക്കാൻ പോയില്ലേ എന്നൊക്കെ ചോദിക്കണം. സച്ചി പറഞ്ഞു, ഞാൻ മരുന്ന് മേടിക്കാൻ പോയതായിരുന്നു പറയണം. അയ്യോ എന്നാ പെട്ടെന്ന് ഗുളിക കഴിച്ചിട്ട് പോയി റെസ്റ്റ് എടുക്കാനൊക്കെ പറയണം. ചന്ദ്രമതിക്ക് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്തായാലും മുറി വിട്ട് കൊടുക്കത്തില്ല, എനിക്ക് മുറി കിടക്കാതെ പറ്റില്ല എന്ന് പറയണം. രവീന്ദ്രന് നല്ല ദേഷ്യവും കലിപ്പോയി. രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, മുറിയല്ലേ പ്രശ്നം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതെ മുറി തന്നെയാണ് പ്രശ്നം, രേവതി സച്ചിയും കൂടെ വേണേ തറയിൽ അങ്ങനെ പോയി കിടക്കട്ടെ, അവരെവിടെ ഹാളിലോ അല്ലെങ്കിൽ ടെറസിലോ എവിടെയെങ്കിലും പോയി കിടക്കട്ടെ, എന്റെ മോൻ പാവം ക്ഷീണിച്ചു വന്നിരിക്കുന്ന അതൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, നീ ഒരു കാര്യം ചെയ്യാ മോളെ, നീ ചെന്ന് അവന്റെ അവളുടെ കൂടെ കിടന്നോളാൻ പറയണ. ചന്ദ്രമതിയുടെ കൂടെ രേവതിയോട് പറയണ. ചന്ദ്രമതി ചോദിച്ചു, എന്റെ കൂടെയെന്ന് ചോദിക്കും. അതെ നിന്റെ കൂടെ എന്താ കിടന്നാ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ ആകെപ്പാടെ പെട്ടൊരവസ്ഥയായിപ്പോയി രേവതി തൻ്റെ കൂടെ കിടക്കാൻ വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചപ്പോ ഞാനോന്ന് ചോദിക്കുകയാണ്. ആ സമയം സച്ചി പറഞ്ഞു, അല്ല അച്ഛനപ്പം എവിടെ കിടക്കും? ഞാനൊരു കാര്യം ചെയ്യാം സച്ചി, നിന്റെ കൂടെ ഞാൻ മുറി കിടന്നോളാന്ന് പറയണം. അപ്പൊ ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് പറ്റില്ല നിലത്ത് കിടക്കാനെന്ന്, എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാം, നീ ഞങ്ങളോട് വന്ന് കിടന്നോളാൻ പറയാണ് രവീന്ദ്രൻ. അപ്പൊ ശ്രുതിയോ അവള് അപ്പുറം മുറി പോയി കിടന്നോട്ടെ, രേവതിയുടെ അവളുടെ കൂടെ പോയി കിടന്നോട്ടെ എന്ന് പറയാം. അതേ വെച്ചാ എനിക്ക് അവളില്ലാതെ കിടക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട് ശ്രുതിനെ ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്ത് വർഷയ്ക്ക് ശ്രീകാന്തിനും ഒക്കെ ചിരി വന്നു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് വർഷ, ഇപ്പൊ നീയൊക്കെ ഈ ചിരിക്കുന്നുണ്ട്, അടുത്ത ആഴ്ച കണ്ടോ നിങ്ങളുടെ ടേണാകുമ്പോ എന്ത് ചെയ്യുമെന്ന് അറിയാന്ന് പറയണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, എനിക്കെന്താ കുഴപ്പം, ഒരാഴ്ചത്തേക്ക് ഞാനും ശ്രീകാന്തും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി ഒന്ന് ഞെട്ടി. എന്താ മോളെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ശ്രീകാന്ത് അതിനെക്കുറിച്ച് അറിയുന്നത്. എന്റെ വീട്ടിൽ പോകും, ഒരാഴ്ച കഴിയുമ്പോൾ ടേൺ കഴിയുമ്പോൾ ഇങ്ങോട്ട് വന്നാൽ പോരേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ശ്രുതിക്ക് സമാധാനമായി. കാര്യങ്ങൾക്ക് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവുമെന്ന് മനസ്സിലായി. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, ആരും എങ്ങോട്ടേക്കും പോകേണ്ട കാര്യമില്ല, തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയാണ്. എന്നിട്ട് എന്ത് ചെയ്യാണ്, നേരെ അകത്തേക്ക് പോയി. ഈ സമയത്ത് ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ കിടക്കാനായിട്ട് അങ്ങോട്ട് പോയി. സച്ചിൻ മുറിയിലേക്ക് കയറി പോവാണ്. അപ്പൊ ചന്ദ്രമതി മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നപ്പോ രേവതി പായും തലവണയൊക്കെ ആയിട്ട് വരുവാണ്. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, അവള് കിടക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, നീ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ പറയണ. രേവതി ഒന്നും മിണ്ടിയില്ല. രേവതി പായ നിലത്തേക്ക് വിട്ട് തലവണ അവിടെ വെച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ തറയെ കിടന്നോളാമേ, എനിക്ക് തറയെ കിടക്കാൻ ഒരു മടിയില്ല, ഞാൻ തറയെ കിടന്ന് ശീലിച്ചവളാ, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാന്ന് പറഞ്ഞിട്ട് പായും തലവണയിട്ട് പുതപ്പും പുതച്ച് അവിടെ കിടക്കുവാണ്. ചന്ദ്രമതി അത്രയ്ക്ക് പ്രതീക്ഷയില്ല. ചന്ദ്രമതി വിചാരിച്ചോണ്ടിരുന്ന കട്ടിലേ കയറി തന്നോടൊപ്പം കിടക്കുമെന്ന് വിചാരിച്ചോണ്ടിരുന്നത്. അങ്ങനെ എന്തേലും ആണെങ്കിൽ അവളെ ചീത്ത പറയാന്ന് വിചാരിച്ചോണ്ടിരുന്ന. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നപ്പം ചന്ദ്രമതി പറഞ്ഞു, മോളെ മോളിതേ കട്ടിലേ കയറി കിടന്നോട്ടോ, അല്ലെങ്കിൽ മോള് വലിയ വീട്ടിലല്ലേ, മോള് നിലത്ത് കിടക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ ചിലരൊക്കെയുണ്ട് പിന്നെ മറ്റേ കുടിലീന്ന് വന്നവര്, അവരൊക്കെ നിലത്ത് കിടന്നാൽ മതി എന്നൊക്കെ പറയാം. രേവതി ഉദ്ദേശിച്ചായിരുന്നു. രേവതി അതൊന്നും മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. പിന്നീട് വലിയ ആള് കളിച്ച് ശ്രുതി എന്ത് ചെയ്യാണ്, ചന്ദ്രമതിയോട് കൂടെ കയറി കിടക്കുവാണ്. ആ സമയത്ത് സച്ചി എന്ത് ചെയ്യാണ്, മുറി തറ പായിട്ട് അവിടെ കിടക്കുവാണ്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ നീ ഇവിടെ കയറി കിടന്നോ. വേണ്ട അച്ഛാ ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറയണ. ശ്രുതി വലിയ അഹങ്കാരം കളിച്ച് ശ്രുതി കിടക്കുവാണ്. ശ്രുതി പറഞ്ഞു, അല്ലെങ്കിൽ 3 പേർക്ക് കിടന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അച്ഛാ, ഒന്ന് നിന്ന് കിടന്നൊന്ന് അനങ്ങാൻ പോലും പറ്റില്ല എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ നീയൊക്കെ രാവിലെ ഓട്ടം പോകണല്ലേ, നീ കയറി കിടന്നോ. വേണ്ട അച്ഛാ, അച്ഛനോട് കിടന്നോളാൻ പറയണ. സച്ചിക്കും അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. സച്ചിൻ നിലത്ത് കിടന്നു. ശ്രുതി വലിയ ആളും കളിച്ച് കിടക്കുവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോ തന്നെ സച്ചി രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ ആ പഴയ കാര്യങ്ങളൊക്കെ അച്ഛൻ ഓർക്കുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത് അച്ഛൻ ഞങ്ങൾക്ക് പഴയ കുറെ കഥകളൊക്കെ പറഞ്ഞു തരില്ലായിരുന്നു ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആ കഥകളൊക്കെ ഞാൻ മറന്നു പോയടാന്ന് പറയണം. എന്നാലും അച്ഛൻ ആ കഥകളൊക്കെ ഒന്ന് പറഞ്ഞ് എത്ര നാളായി നമ്മളിങ്ങനെ കിടന്നിട്ട്, എനിക്കത് കേൾക്കാൻ കൊതിയായെന്ന് പറയണം. ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല. രവീന്ദ്രൻ പറയാൻ തുടങ്ങി. സച്ചി കേട്ട് സച്ചി ഓരോ സംശയങ്ങളും ചോദിക്കാൻ തുടങ്ങി. അവസാനം ശ്രുതി ഒന്നും നിർത്തുന്നുണ്ടോന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, നീ കിടന്നുറങ്ങടാ, നിനക്ക് ഉറങ്ങണമെന്നല്ലേ പറഞ്ഞ ബെഡേല്, നീ അവിടെ കിടന്ന് ഉറങ്ങാൻ പറയണം. നല്ല പണി തന്നെയാണ് ശ്രുതിക്ക് കിട്ടുന്നത്. ശ്രുതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. സച്ചി രവീന്ദ്രൻ ഇങ്ങനെ കഥ പറഞ്ഞോണ്ടിരിക്കുക. ഒത്തിരി കാലങ്ങൾക്ക് ശേഷമല്ലേ രാത്രിയിൽ അവരിങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നത്. അങ്ങനെ സച്ചി ഓരോ കാര്യങ്ങൾ പറഞ്ഞു, രവീന്ദ്രൻ അതിന് മറുപടിയും പറഞ്ഞ് രണ്ടുപേരും കൂടെ ചിരിച്ച് സന്തോഷിച്ചിരിക്കുക. ശ്രുതിക്ക് കിടന്നിട്ട് ഉറങ്ങാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ചന്ദ്രമതി രാത്രി കിടന്നിട്ട് നന്നായിട്ട് കൂർക്കം വലിക്കുവാണ്. കൂർക്കം വലിക്കുന്നതായിട്ട് ശ്രുതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയാണ് ഭയങ്കര കൂർക്കം വലിയ. നോക്കിയപ്പോ രേവതി നിലത്തല്ല കിടക്കുന്നത്. രേവതി ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി രേവതി കിടന്ന് നല്ല ഉറക്കമാണ്. അതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് നല്ല ദേഷ്യവും സങ്കടമായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ശ്രുതി ഓർത്തു, എന്താ ചെയ്യണ്ടേ, എന്തേലും ചെയ്യാന്ന് ഓർത്തുണ്ടെങ്കിൽ ആ പുതപ്പെടുത്ത് ചന്ദ്രമതിയുടെ മുഖത്തേക്ക് ഇടുവാണ്. മുഖത്തേക്കിട്ട് അത്രയെങ്കിലും ഒന്ന് ആശ്വാസം ആകുമല്ലോ എന്ന് കരുതി പെട്ടെന്ന് ചന്ദ്രമതി ആ പുതപ്പും തട്ടി മാറ്റി ശ്രുതിക്കോട്ട് തട്ടു കൊടുക്കുകയാണ്. ശ്രുതി കട്ടിലേന്ന് താഴേക്ക് ഇട്ടാ പൊത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ആകെപ്പാടെ ശ്രുതി പെട്ടുപോയി. പിന്നെ ശ്രുതി ഓർത്ത് ഇവരെ എന്നാ ചെയ്യണ്ടേന്നൊക്കെ ഓർത്തോണ്ട് ഈ തലയണ വെച്ച് ഇവരുടെ മൂക്കും വായും കൂടെ പൊത്തി വെച്ചാലോ ശബ്ദം പുറത്തേക്ക് വരാതെ. അങ്ങനെ തലയണ എടുത്ത് മൂക്കും വായും കൂടെ പൊത്താനായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പെട്ടെന്ന് നനങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പേടിച്ചു പോയി. ചന്ദ്രമതി ഒറ്റ തട്ടം കൂടെ കൊടുത്തു. വീണ്ടും ശ്രുതി നിലത്തേക്ക് എടുത്തടിച്ച പോലെ കിടക്കണം. ഒറ്റ അടിയായിരുന്നു കൈ നീർത്തി. അത് ഉറക്കത്തിൽ ചെയ്തതാണ്. പക്ഷേങ്കില് ശ്രുതി നിലത്ത് വീണപ്പോ ശ്രുതിക്ക് ആ പാടെ ഭ്രാന്തായി. നോക്കി കഴിഞ്ഞപ്പോ രേവതി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. രേവതി നല്ല ഉറക്കമായിരുന്നു കിടന്നോണ്ട്. ശ്രുതിക്ക് പിന്നെ ഇരിക്കാൻ തോന്നിയില്ല. ശ്രുതി എന്ത് ചെയ്യാ, തന്റെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ എടുത്ത് പുറത്തേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ശ്രുതി അവിടെ ഇരുന്ന് ഉറങ്ങുന്നു ഹാളില്. പെട്ടെന്ന് ശ്രുതിയെ വന്ന് വിളിക്കുമ്പത്തേനും ശ്രുതി ഞെട്ടി കണ്ണു തുറക്കണം. എന്താ എന്താന്ന് ചോദിച്ചോണ്ട്, നീ എന്താ ഇവിടെ? എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. മുറിയിലാണെങ്കിൽ അമ്മ ഭയങ്കര കൂർക്കം വലിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, എന്റെ അവസ്ഥ ഇത് തന്നെയാ. മുറി സച്ചിയും അച്ഛനോട് ഭയങ്കര വർത്താനവും ചിരിയും കളിയാ. എനിക്കാണ് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തന്നെ ഭാവിരിച്ച് കിടക്കാം എന്നും പറഞ്ഞ് രണ്ടുപേരും പുറത്ത് ഭാവിരിച്ച് കിടക്കുക. അല്ലാതെ വേറെ നിവൃത്തിയില്ലെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. ഇനിയിപ്പം മുറി കയറി കിടന്നിട്ടുണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റൂലെന്നും മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.